ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന സമയത്തായിരുന്നു ആ റെക്കോർഡിങ്. പക്ഷെ അത് മാറ്റി വെക്കാൻ പറ്റില്ല, വലിയൊരു മ്യൂസിക് ഡയറക്ടറിൻ്റെ സോങ് റെക്കോർഡിംഗ് ആയിരുന്നു. നമ്മുടെ മൂഡിനെ തന്നെ നമുക്ക് പാടി നല്ലൊരു മൂഡിലേക്ക് മാറ്റാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ. തോഴി ഒരു നോവു പോലെരിയുന്നിതാ തീരേ. ഞാനൊക്കെ ആദ്യം ഇങ്ങനെ സ്റ്റഡി ആയിട്ട് അങ്ങനെ പാട്ടിൽ മാത്രം ഫോക്കസ് ചെയ്ത് കണ്ണുപോലും എവിടെയും നോക്കാതെ അങ്ങ അങ്ങനെയൊക്കെ പാടിയിട്ടുള്ള ഒരാളായിരുന്നു. കുറച്ച് ടോണിലേക്ക് ചേഞ്ച്, കുറച്ച് ടോൺ ചെറുതായിട്ട് ചേഞ്ച് ചെയ്തിട്ടാണ് ഞാൻ പാടിയത്. ആര് പാടുകയാണെങ്കിലും ആ ഒരു ഇമോഷൻ ഉൾക്കൊണ്ട് പാടാനേ പറ്റുള്ളൂ. അത്രയും അങ്ങനെയാണ് കഥ പറഞ്ഞു തരുന്നത്.
മൃദുല വാര്യരാണ് ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത്. നമസ്കാരം ചേച്ചി, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ?
നമസ്കാരം.
പാട്ട് ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
പാട്ട് തന്നെയാണല്ലോ നമ്മുടെ പ്രൊഫഷൻ. നന്നായി പോണു. ഷോസ് ചെയ്യുന്നുണ്ട്, മൂവീസ് ചെയ്യുന്നുണ്ട്, കുറച്ച് റിലീസസ് ഉണ്ടായിരുന്നു റീസെൻ്റ്ലി. അങ്ങനെ പോണു, നന്നായി പോണു.
ഇനി എത്താൻ പോകുന്ന സിനിമകളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഇനി ഔസേപ്പച്ചൻ സാറിൻ്റെ ഒരു സോങ് ഉണ്ട്, പിന്നെ കുറച്ച് പുതിയ മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ ഉണ്ട്, പിന്നെ മലയാളം, തമിഴ്, തെലുഗു മൂന്ന് ലാംഗ്വേജസിൽ ഒരുമിച്ച് ഇറങ്ങുന്ന ഒരു ജെ എസ് കെ എന്ന് പറഞ്ഞിട്ടൊരു മൂവി ഉണ്ട്. അതിൻ്റെ ഫുൾ ഫോം എനിക്ക് ഓർമ്മയില്ല. ഗിരീഷാണ് മ്യൂസിക് ഡയറക്ടർ. നല്ലൊരു സോങ്ങാണ്.
അതിൻ്റെ ഒരു രണ്ടുപേര് ഇപ്പൊ പാടാൻ പറ്റുമോ?
സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. മലയാളം ഞാൻ കുറേ മുമ്പെയാണ് പാടിയത്. ഇപ്പോൾ റീസെൻ്റ്ലി മലയാളം പാടിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ തെലുഗു, തമിഴ് ഡയറക്ടേഴ്സിന് എന്നെ കൊണ്ട് തന്നെ പാടിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അതിപ്പം റീസെൻ്റ്ലി ആണ്. അതിൻ്റെ ലിറിക്സ് ഓർമ്മയില്ല, അത്ര കറക്റ്റായിട്ട് ഓർമ്മയില്ല.
എങ്കിൽ ചേച്ചിയുടെ തന്നെ ഏതെങ്കിലും ഇഷ്ടമുള്ളൊരു പാട്ട് ഒരു രണ്ടുപേര് പാടാമോ?
ഓക്കെ, മഴയേ തൂമഴ പാടാം. ഞാൻ പാടിയ പാട്ട് തന്നെയാണ്, എം ജയചന്ദ്രൻ സാറിൻ്റെ മ്യൂസിക്കിൽ സന്തോഷ് വർമ്മ സാറാണ് ലിറിക്സ് എഴുതിയിരിക്കുന്നത്. എല്ലാവർക്കും എസ്പെഷ്യലി യൂത്തിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് നല്ല ഒരു അപ്രീസിയേഷൻ കിട്ടിയിട്ടുള്ള.
എപ്പോഴും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആരെങ്കിലുമൊക്കെ റീല് ടാഗ് ചെയ്യുന്നുണ്ടാവും അല്ലേ?
ഇൻസ്റ്റഗ്രാം റീൽ ഇടാറുണ്ട്, ടാഗ് ചെയ്യാറുണ്ട്. എസ്പെഷ്യലി മഴക്കാലം വരുമ്പോഴാണ്.
അതെ അതെ.
മഴയുടെ സീസണായാൽ പിന്നെ മഴയേ തൂമഴയാണ് എപ്പോഴും എപ്പോഴും ടാഗ്സ് വരുന്ന ഒരു സോങ് തന്നെയാണ്. ദേനാ ദേരേനാ ദേനാ ദേരേനാ ദേരേ നാരദേഗ ദേരേ നാരദേഗ ദേരേ നാരദേ ദേരേ നാരദേ മഴയേ തൂമഴയേ വാനം തൂവുന്ന പൂങ്കുളിരേ, വാനം തൂവുന്ന പൂങ്കുളിരേ, കണ്ടുവോ എൻ്റെ കാതലിയേ.
ഈ പാട്ട് കേട്ടിട്ട് ഏറ്റവും കൂടുതലായിട്ട് ആളുകൾ അയച്ചു തന്നതിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തോന്നിയിട്ടുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട കമന്റ് ഏതാണ്?
അങ്ങനെ ഒരെണ്ണമായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഒരുപാട് പേര് എസ്പെഷ്യലി പാടാൻ ഇഷ്ടമുള്ള കുറേ കുട്ടികൾ അവർ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ പാടിയിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ടാഗ് ചെയ്യും. അപ്പോൾ അപ്പോൾ ഞാനത് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. എന്തെങ്കിലും കമൻറ്റൊക്കെ ഇടുന്ന സമയത്ത് നമുക്ക് വലിയ സന്തോഷമാണ്. അപ്പം അപ്പോൾ അവർ പറയാറുണ്ട് ഞങ്ങളുടെ ഫേവറേറ്റ് സോങ്, എൻ്റെ ഫേവറേറ്റ് സോങ്ങാണ്, പാടാൻ തുടങ്ങിയപ്പോൾ മുതൽ പാടുന്ന പാട്ടാണ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പം വലിയ സന്തോഷമാണ് ഇപ്പോഴത്തെ ഒരു ജനറേഷനും ഈ ഒരു പാട്ട് നെഞ്ചിലേറ്റി നടക്കുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്.
ശരിക്കും ചേച്ചിക്ക് ചേച്ചി പാടിയ പാട്ടുകളിൽ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാണ്? അങ്ങനെ ചോദിച്ചാൽ ഒരു പാട്ട് പറയാൻ പറ്റുമോ?
കുറേ പാട്ടുകളുണ്ട്. അങ്ങനെ നമുക്ക് ഏത് പാട്ടാണെങ്കിലും ഒരു പാട്ട് വളരെ സ്പെഷ്യലായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല. എല്ലാ പാട്ടുകളും നമ്മൾ ആ ഫേവറേറ്റ് ആണ്.
ഓരോരോ കാരണങ്ങൾ കൊണ്ട് ഫേവറേറ്റ് ആയിരിക്കുമല്ലോ.
പിന്നെ ഓരോ പാട്ടുകളും നമുക്ക് ഓരോ ലെസൺസാണ് തന്നിട്ടുള്ളത്. ഒരുപാട് മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് പല പല കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാൻ പറ്റുന്നത്. പിന്നെ ഇപ്പം റീസെൻ്റ്ലി എനിക്ക് ഞാൻ പാടിയതിൽ ഒരുപാട് ഇഷ്ടമുള്ളൊരു പാട്ട് എന്ന് പറഞ്ഞാൽ സുന്ദരി ഗാർഡൻസ് പറഞ്ഞ മൂവിയിൽ അൽഫോൺസാറിൻ്റെ മ്യൂസിക്കാണ്. അതിൽ മധുര ജീവരാഗം, ആ മൂവിയിൽ തന്നെ മൂന്ന് പാട്ടുകൾ ഞാൻ പാടിയിട്ടുണ്ട്. ആദ്യം മധുര ജീവരാഗം എന്ന് പറഞ്ഞ സോങ്.
ശരിക്കും ഈ മൂന്ന് പാട്ടുകളൊക്കെ ഒരു സിനിമയിൽ പാടുക എന്ന് പറയുന്നത് പണ്ടൊക്കെ ഗായകർക്ക് അങ്ങനെ അവസരം കിട്ടുന്നത് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അത് വളരെ കുറവാണല്ലേ?
എക്സാക്ട്ലി, അതെ അതെ അതെ. അത് വളരെ റെയറായിട്ട് ഞാൻ തന്നെ ഫസ്റ്റ് ടൈമാണ് അങ്ങനെ ഒരു മൂവിക്ക് വേണ്ടി മൂന്ന് പാട്ടുകളൊക്കെ പാടുന്നത്. അപ്പോൾ ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. ആദ്യം ഈ മധുര ജീവരാഗം എന്ന് പറഞ്ഞ സോങ് ആയിരുന്നു ഞാൻ പാടിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് ഡയറക്ടർക്ക് തോന്നി ആ ക്യാരക്ടറിന് ഇതേ വോയിസിൽ തന്നെ മൂന്ന് സോങ്സും ഇതേ വോയിസിൽ തന്നെ റെക്കോർഡ് ചെയ്യാം എന്നുള്ളൊരു ഡിസിഷനിലേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ എനിക്കും വളരെ ഞാനും വളരെ എക്സൈറ്റഡ് ആയിരുന്നു. അതിൽ ബാക്കി രണ്ട് പാട്ടുകളും വളരെ നല്ല പാട്ടുകളാണ്. പക്ഷേ മൂന്ന് പാട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം മധുര ജീവരാഗമാണ്.
അതിൻ്റെ ഒരു രണ്ടുപേര് പാടാം.
മിഴിക്കൂടിനുള്ളിൽ വെയിൽ പൂവുണർന്നുവോ, പുലർക്കാലമായെന്നറിഞ്ഞുവോ, ഇളം മഞ്ഞുവാതിൽ പതുക്കെ തുറന്നുവോ, മനസ്സൊന്നു മെല്ലെ പറന്നുവോ, ഒരേ വാനിൽ ഏതേതു മേഘമായി സദാ നീങ്ങും കഥകളായിരം, മധുര ജീവരാഗം മതിമറന്നു പാടും കാതിനോരമായി അറിയാതെ ഈണമായി ചുവടറിഞ്ഞ താളം ചിറകുവീശി വേഗം നീലവാനിടം മതിമോഹസുന്ദരം.
ഇത്തിരി മുമ്പ് പറഞ്ഞല്ലോ ഓരോ പാട്ടും ഓരോ കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നതെന്ന്. ഈ ഒരു പാട്ടിൽ നിന്ന് അങ്ങനെ പ്രത്യേകം എന്തെങ്കിലും ഒരു കാര്യം പുതിയതായി സ്റ്റു റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങുമ്പോൾ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യമുണ്ടോ?
ഈ ഒരു പാട്ട് എന്താ പറയുക, വളരെ ഒരു എന്തോ ഒരു ഒരു ഫ്രഷ് ഫീല് അല്ലേ? ഈ പാട്ടിനെ എപ്പോൾ കേട്ടാലും ഒരു ഫ്രഷ് ഫീലിംഗ് ആണ്.
ഉം ഉം ഉം.
അപ്പോൾ ഭയങ്കര ഒരു പ്ലസൻറ്റ് ഫീലുള്ളൊരു സോങ്.
അത് ഈ മഴയ സോങ്ങും ഒക്കെ അങ്ങനെ തന്നെയാണ്, ഒരു മെഴുതിരിയുടെയും ഒക്കെ ആ ഒരു ഫീല് തരാൻ പറ്റുന്നുണ്ട്.
അതെ അതെ. ആ പിന്നെ ഈ മോഹനം എന്ന് പറയുന്ന രാഗം എസ്പെഷ്യലി വളരെ ഒരു എപ്പോഴും ഒരു പ്ലസൻറ്റ് ഫീൽ തരുന്നൊരു രാഗമാണ്.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയാണോന്നറിയില്ല. ഓഫ് കോഴ്സ് അൽഫോൺസ് സാറിൻ്റെ അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള കോമ്പോസിഷനാണ്. അൽഫോൺസ് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് റെക്കോർഡ് ചെയ്യുന്ന അൽഫോൺസ് സാറിന് വേണ്ടിയിട്ടാണ്, എൻ്റെ ഡെബ്യൂ ആ ബിഗ് ബി.
ബിഗ് ബി.
അപ്പം അൽഫോൺസ് സാർ എന്ന് പറയുന്നത് ഒരു റിയാലിറ്റി ഷോയിൽ ഞങ്ങളുടെ ഗ്രൂമറായിരുന്നു. സാറിൻ്റെ അടുത്തുനിന്ന് പഠിച്ച കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വാസ്റ്റാണ്. സാറിൻ്റെ നോളജ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ര ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. സാറിൻ്റെ ഗ്രൂമിങ് ഉണ്ടായിരുന്നു ആ ഷോൻ്റെ സമയത്ത്. അപ്പോൾ ഈ മോഡുലേഷൻ, ഇപ്പം നമ്മൾ ഒരു സോങ് കേട്ടുമ്പോൾ നമ്മൾ പ്ലെയിനായിട്ടിങ്ങനെ പാടി പോവാതെ അതിൻ്റെ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ട്. അങ്ങനെ പറഞ്ഞാൽ അപ്പം വോയിസ് ലോ ആക്കാം, വോളിയം ലോ ആക്കാം, ലൗഡാക്കാം, അങ്ങനെ കുറേ സാധ്യതകളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ മനസ്സിലാക്കിയത് അൽഫോൺസ് സാറിൻ്റെ ഗ്രൂമിങ് സെഷനിൽ കൂടെയും സാറിൻ്റെ റെക്കോർഡിങ്ങിൽ കൂടെയൊക്കെയാണ്. അപ്പോൾ ഒരു വാക്കും മിണ്ടാതെ ഫസ്റ്റ് ഞാൻ റെക്കോർഡ് ചെയ്ത സോങ് അൽഫോൺസ് സാറിന് വേണ്ടി. അതിൽ പാടുന്ന സമയത്ത് തന്നെ ഒരു ഫോർ ലൈൻസേ ഉള്ളൂ എനിക്ക്. പക്ഷെ അത് തന്നെ സാറ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരുന്ന ഒരു രീതി, അതൊക്കെ എന്താ പറയുക, നമുക്ക് അതൊക്കെ നല്ല എക്സ്പീരിയൻസസ് ആയിരുന്നു. അതിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് പഠിക്കാൻ പറ്റിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ഈ റെക്കോർഡിങ്ങിനെ പറ്റി പറയുകയാണെങ്കിലും ആ ഒരു മോഹനം ഞാൻ ഫസ്റ്റ് ടൈമാണ് മോഹനത്തിലൊരു പാട്ട് പാടുന്നത്. അപ്പം അതിലെങ്ങനെ ആ ഒരു പ്ലസൻറ്റ് ഫീൽ കൊടുക്കാം. നമ്മൾ രാവിലെ നമ്മൾ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഭയങ്കര ഒരു നല്ലൊരു ഒരു പ്ലസൻറ്റ് മോർണിംഗ് അല്ലേ, ആ നമുക്ക് ആ പാട്ട് കേൾക്കുമ്പോഴും അങ്ങനത്തെ ഒരു ഫീലാണ് കിട്ടുക. അപ്പോൾ അങ്ങനത്തെ ഒരു ഫീല് നമ്മൾ വോയിസിൽ കൂടെ നമ്മൾ പാടുന്ന സമയത്ത് കൊണ്ടുവരണം. വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ മാറ്റി ഒരു പുതിയ പ്രഭാതം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ഫീല് കൊണ്ടുവരിക എന്നുള്ളത് നമ്മൾ വോയിസിൽ കൂടെ നമ്മൾ ആ ക്യാരക്ടറിന് ആ സിറ്റുവേഷൻ ആപ്റ്റായിട്ടുള്ളൊരു ഫീല് നമ്മൾ കൊണ്ടുവരികയാണ് അല്ലേ. നമ്മൾ സ്റ്റോറി നമ്മൾ കണ്ടിട്ടില്ല, ജസ്റ്റ് ആ ഒരു സിറ്റുവേഷൻ മാത്രമേ പറഞ്ഞു തരുന്നത്. അപ്പം അതിൽ അത് കേട്ടിട്ട് വേണം നമ്മളത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഓരോ എക്സ്പീരിയൻസസ് തന്നെയാണ്.
ഇപ്പൊ ഈ മോഹനൻ രാഗത്തെ പറ്റി പറഞ്ഞല്ലോ, അപ്പൊ അത് പ്ലസന്റ് മൂഡാണ് നൽകുന്നത്. അപ്പൊ ഈ പാട്ട് കോമ്പോസ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു മൂഡ് ആ സോങ്ങിന് ഉണ്ടാകുമല്ലോ. അപ്പൊ അത് വോയിസിൽ എക്സ്ട്രാ നമ്മൾ വീണ്ടും ആ, ബുദ്ധിമുട്ടേണ്ട കാര്യം ഉണ്ടാകുമോ, അതോ എങ്ങനെയാണത്?
ഓഫ് കോഴ്സ് ഈ കോമ്പോസിഷൻ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്ലസൻറ്റ് ഫീലാണ് കിട്ടുന്നത്. ആം, ആദ്യം ഞാൻ പാടാൻ പോയ സമയത്ത് അത് പ്രോഗ്രാമിംഗ് ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ റഫായിട്ട് പാടാൻ വേണ്ടിയിട്ടുള്ള ജസ്റ്റ് പിയാനോ ബാക്കിംഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആം, ആ, ആ സമയത്ത് കേൾക്കുന്ന സമയത്ത് തന്നെ ആ ഒരു സോങ്ങിൻ്റെ ഫീല് നമുക്ക് കിട്ടുമായിരുന്നു. പിന്നെ സിറ്റുവേഷൻ പറഞ്ഞു തന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ കോൺട്രിബ്യൂഷൻ ഓഫ് കോഴ്സ് വേണം. ആ, കൂടുതൽ ഓ- ഓരോ ആ, വാക്കിനനുസരിച്ചുള്ള ഭാവം കൊടുക്കുക, ഓരോ വേർഡിനും നമുക്ക് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവുള്ളൂ ആ എന്താണ് ഉദ്ദേശിക്കുന്ന മീനിങ്.
ആ ഞാൻ സംശയം ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ചേച്ചി പാടാൻ ചെല്ലുകയാണ്, കുറച്ച് വിഷമിച്ചാണ് ഇരിക്കുന്നതെന്ന് കരുതുക. പക്ഷേ ഈ സോങ്ങിൻ്റെ കോമ്പോസിഷൻ ഇങ്ങനെ ആയതുകൊണ്ട് ഈ സോങ് പാടുമ്പോൾ അതിന് ഓട്ടോമാറ്റിക്കലി ഒരു പ്ലസൻറ്റ് മൂഡ് കിട്ടുമോ, അതോ ചേച്ചിയുടെ ഉള്ളിലെ ആ ഒരു ദുഃഖം മാറ്റി വെച്ച് പാടിയാൽ മാത്രമേ അതിന് ആ ഒരു പ്ലസൻറ്റ് മൂഡ് കിട്ടുമോ കിട്ടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ സംശയം.
രണ്ടും വർക്കാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ചോദിച്ചത് കേ- കേട്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഞാനിങ്ങനെ വളരെ എന്തോ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന സമയത്ത്, വളരെ ഡിപ്രസ്ഡ് ആയിരിക്കുന്ന സമയത്ത് ഈ ഒരു പാട്ടല്ല വേറൊരു സോങ് റെക്കോർഡിങ് എനിക്കുണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ മൂഡെന്ന് പറഞ്ഞാൽ ഭയങ്കര ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന സമയത്തായിരുന്നു ആ റെക്കോർഡിങ് പോയത്. പക്ഷെ അത് മാറ്റി വെക്കാൻ പറ്റില്ല, വലിയൊരു മ്യൂസിക് ഡയറക്ടറിൻ്റെ സോങ് റെക്കോർഡിങ് ആയിരുന്നു. അപ്പോൾ അപ്പോൾ നമ്മളത് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ നിർബന്ധിതമായിട്ടും വർക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പം ആ അതെല്ലാം മാറ്റി വെച്ച് നമ്മൾ റെക്കോർഡിങ്ങിന് വൺസ് നമ്മൾ മൈക്കിൻ്റെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് സ്റ്റുഡിയോയിൽ കയറി പിന്നെ അത് മാത്രമേ ഉള്ളൂ നമ്മുടെ മൈൻഡിൽ. അപ്പോൾ നമ്മൾ വർക്കിൽ ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ പിന്നെ ആ, പിന്നെ പാട്ട് എന്ന് പറയുമ്പോൾ മ്യൂസിക്കിന് ഒരു എന്തോ ഒരു മാജിക് ഉണ്ട്. നമ്മൾ ആ വൺസ് ആ ഒരു ആ, ആ ഒരു ട്യൂണിലേക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ ഇൻവോൾവ് ആവണതിനനുസരിച്ച് ചിലപ്പം മേ ബി ഒരു ഫസ്റ്റ് ലൈനൊക്കെ നമുക്ക് കുറച്ചൊരു ആ, ഒരു സ്ട്രഗ്ലിങ് ഉണ്ടാവും. ഒരു ഫസ്റ്റ് ടു ലൈൻസൊക്കെ നമുക്ക് ആ ഒരു മൂഡിലേക്ക് എത്താനുള്ളൊരു ഒരു സ്ട്രഗ്ലിങ് പീരീഡ് തന്നെയായിരിക്കും അത്. പക്ഷെ ആ ഒരു മൂഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ സോങ് റെക്കോർഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു മൂഡേ മാറി, നമ്മൾ നേരത്തെ ഉള്ള ആ ഒരു ഡിപ്രസ്ഡ് മൂഡിൽ നിന്ന് നമ്മൾ മാറി വേറൊരു വേൾഡിലെത്തും നമ്മൾ. അതെനിക്കൊരു ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിക്കാറുണ്ട്, പാട്ടെന്ന് പറയുന്നത് ആഹ് എന്തോ ഒരു ഭയങ്കര ഒരു മാജിക് ഉണ്ട് മ്യൂസിക് എന്ന് പറഞ്ഞാൽ. അപ്പം ടു ബി എ മ്യൂസീഷ്യൻ, എന്താ പറയുക, എനിക്ക് അത് ഭയങ്കര പ്രൗഡായിട്ട് പറയേണ്ട ഒരു കാര്യം, ഒരു മ്യൂസീഷ്യനാണ്, ഒരു സിംഗറാണ് എന്നുള്ളത്. ഉം, നമ്മുടെ മൂഡിനെ തന്നെ നമുക്ക് പാടി നല്ലൊരു മൂഡിലേക്ക് മാറ്റാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ.
അപ്പൊ എത്രയോ പേരുടെ മൂഡിനെ ആയിരിക്കും ചേഞ്ച് ചെയ്യുന്നുണ്ടാവും അല്ലേ ഓരോ പാട്ടും.
പിന്നെ അതെ, ഇപ്പം നേരത്തെ ചോദിച്ച ചോദ്യം, ആ പാട്ട് ഉം, നമ്മളായിട്ട് നം ആ ഒരു മൂഡിലേക്ക് വരുത്തണോ അതുമുണ്ട്. പിന്നെ അതല്ലാതെ ഈ രാഗം എന്ന് പറയുന്നത് ആ രാഗത്തിൻ്റെ ഒരു മാജിക്കുണ്ട്. ആ രാഗം നമ്മൾ കുറച്ച് നേരം നമ്മൾ വെറുതെ ആലാപ് പാടി കഴിയുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കര റിഫ്രഷ്ഡായി വേറൊരു മൂഡിലേക്ക് മാറുന്നൊരവസ്ഥ ഉണ്ടാവും. അതാണ് ഈ മ്യൂസിക് തെറാപ്പിയൊക്കെ ശരിക്കും വർക്കാവും എന്നുള്ളത് പ്രൂവൻ ആണ്.
ഇപ്പോൾ പാട്ട് പിന്നെയും പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ ഞാൻ നേരത്തെ ചോദിച്ചപ്പോൾ എനിക്ക് പാട്ട് ക്ലാസ് ഉണ്ട് അഞ്ച് മണിക്കെന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ കൂടുതൽ ആളുകൾ ഇപ്പം പ്ലേ ബാക്കിങ്ങിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തിരക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാട്ട് പഠിത്തം ചിലപ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ കുറച്ച് സമയം ആഴ്ചയിലൊരു കുറച്ച് സമയം മാത്രമാക്കി മാറ്റുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പോഴും കണ്ടിന്യൂസ്ലി ഈ ഒരു പ്രാക്ടീസ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഊർജ്ജം എങ്ങനെയാണ്?
പഠിക്കണം. പാട്ടെന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് തോന്നില്ല. എത്ര പഠിക്കുന്നോ അത്രയും നമ്മൾ ഒരിക്കലും കംപ്ലീറ്റ് ആയി നമുക്ക് പറയാൻ പറ്റില്ല. പാട്ട് പഠിച്ചു, ഞാൻ പാട്ടെല്ലാം പഠിച്ചു കഴിഞ്ഞു എന്ന് നമുക്ക് ഒരിക്കലും പറയാനേ പറ്റാത്തൊരു കാര്യമാണ്. അത്രയും വാസ്റ്റായിട്ട്. പിന്നെ ഇപ്പം ഞാൻ പറ പഠിക്കുന്നത് കർണാട്ടിക് മ്യൂസിക്കാണ്. അത് മാത്രമല്ല ഒരുപാട് ജോണേഴ്സ് ഉണ്ട്. അതൊക്കെ നമുക്ക് എല്ലാം നമുക്ക് പഠിക്കാൻ പറ്റില്ല. അതൊക്കെ നമുക്ക് ലിസൺ ചെയ്യാം. ഇതും ഒരു കൈൻഡ് ഓഫ് എന്താ പറയുക ലേണിംഗ് ആണ്. ലിസണിങ്ങും ഭയങ്കരമായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ കുട്ടിക്കാലത്തൊക്കെ പഠിക്കുന്നത് കർണാട്ടിക് ആണെങ്കിലും ഹിന്ദുസ്ഥാനി ഗസൽസ്, ഫിൽമി ഗസൽസ്, പഴയ ഓൾഡ് ലതാജി ഹിറ്റ്സൊക്കെ കേൾക്കാറ്, ക്ലാസിക്സ് ഒക്കെ കേൾക്കാറുണ്ട്. ഇതൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ലതാജിക്ക് കൊടുക്കുന്ന മോഡുലേഷൻസ്, ഡൈനാമിക്സ് ഒക്കെ നമ്മുടെ അത് നമ്മൾ കേൾക്കുന്ന സമയത്ത് അറിയാതെ നമ്മുടെ സിംഗിങ്ങിൽ അത് ആ ഒരു ഇൻഫ്ലുവൻസ് വരും. നമ്മൾ പുതിയ നമുക്കൊരു പാട്ട് ഇപ്പോൾ റെക്കോർഡിങ്ങിന് വരികയാണെങ്കിൽ ഇതൊക്കെ നമ്മൾ ഈ കേട്ടതൊക്കെ നമ്മളതിൽ അറിയാതെ നമ്മൾ അപ്ലൈ ചെയ്യും. ഇതൊക്കെയാണ് ലിസണിങ് എന്ന് പറയുന്നത്. ഇത്രയും വളരെ ഇമ്പോർട്ടൻ്റ്. അതുപോലെ തന്നെ പാട്ട് പഠിക്കുന്നതും നമുക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. ഇനി ഇനിയും പഠിച്ച് അറിവ് നേടുക എന്ന് പറയുന്നത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്.
ഇപ്പൊ പറഞ്ഞ ഗസലിന്റെ കാര്യം, അത്തരത്തിലൊരു ഗാനം നമുക്ക് വേണ്ടി പാടാം.
आँखों का था कसूर ना दिल का कसूर था, आया जो मेरे सामने मेरा गुरूर था, आँखों का था कसूर ना।
ശരിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാരി ആരാണ്?
അങ്ങനെ ഒരാളുടെ പേര് അങ്ങനെ പറയാൻ പറ്റില്ല. ലതാജിയുടെ പാട്ട് ഓഫ് കോഴ്സ് ഇഷ്ടമാണ്. ഒരുപാട് കളക്ഷനൊക്കെ ഉണ്ട് ലതാജിയുടെ. പിന്നെ ജാനകിയമ്മ, സുശീലമ്മ, ചിത്ര ചേച്ചി, സുജാ ചേച്ചി, പിന്നെ ഒരുപാട് പാട്ടുകാരുണ്ട്. മധുശ്രീ മാം, അയ്യോ അങ്ങനെ കുറേ എല്ലാവരുടെയും എല്ലാവരുടെയും ഞാൻ കേൾക്കാറുണ്ട്.
ഇപ്പൊ റീസെന്റ് ഫേവറേറ്റില് റിപ്പീറ്റഡ് ആയിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാട്ട് ഏതായിരിക്കും?
ആ ആ റീസൺ റീസെൻ്റ്ലി റിലീസ്ഡ് ആണോ? അല്ല, റീസെൻ്റ്ലി ഞാൻ കേൾക്കുന്നു.
അങ്ങനെയല്ല, റീസെന്റ് ആയിട്ട് പ്ലേലിസ്റ്റിൽ കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ട്.
ഞാനിപ്പോൾ രഞ്ജിനി ഗായത്രി അവരുടെ കുറച്ച് കോൺസേർട്സ്, ലൈവ് കോൺസേർട്സ് ഒക്കെ വെക്കാറുണ്ട്. പിന്നെ ഒരു ചാരുകേശിയിൽ അവരൊരു ഒരു ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര നല്ല നല്ല രസമാണ് അത് കേൾക്കാൻ. അത് ഇടയ്ക്ക് കേൾക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ ഇ ഡി എം, കുറച്ച് E D M tracks, Carnatic E D M ഒക്കെ കേൾക്കാറുണ്ട്.
കർണാടിക് മ്യൂസിക് തന്നെയാണോ ഏറ്റവും ഇഷ്ടം?
അല്ല, അങ്ങനെയല്ല, ഇപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി കുറച്ചിങ്ങനെ ഇങ്ങനെ എന്തോ ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പം കേൾക്കുന്നത് അതാണ്.
ഹിന്ദുസ്ഥാനി അങ്ങനെ
ഹിന്ദുസ്ഥാനി കേൾക്കാറുണ്ട്,
ഹിന്ദുസ്ഥാനി പഠിച്ചിട്ടുണ്ടോ?
ഗസൽസ് ഹിന്ദുസ്ഥാനി കുറച്ച്, പക്ഷേ ഞാൻ കർണാട്ടിക്കാണ് കൂടുതലും പഠിച്ചിട്ടുള്ളത്. പക്ഷേ ഹിന്ദുസ്ഥാനി ഒരുപാട് കേൾക്കാറുണ്ട് ഞാൻ. മെഹദി ഹസൻ, ഗുലാം അലി,
അതിൻ്റെയൊക്കെ ഒരു ഇൻഫ്ലുവൻസ് എങ്ങനെയാണ് ഈ സിംഗിങ്ങിലേക്ക് വരുമ്പം എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്?
ഒരുപാട് ഹെൽപ്പ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ എന്തൊക്കെ കേൾക്കുന്നോ അതൊക്കെ നമ്മൾ നമ്മളറിയാതെ തന്നെ നമുക്ക് സ്വന്തമായിട്ടൊരു പാട്ട് റെക്കോർഡ് ചെയ്യാൻ കിട്ടുന്ന സമയത്തും പാടാൻ കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ അതിൽ അപ്ലൈ ചെയ്യും. അത് നമ്മളറിയാതെ തന്നെ വരുന്നൊരു പ്രോസസ്സാണത്.
പക്ഷെ അങ്ങനെ വരുമ്പോൾ ഏതെങ്കിലും രീതിയിൽ അത് നെഗറ്റീവായിട്ട് ഈ സോങ്ങിനെ ബാധിക്കാറുണ്ടോ, പുതിയതായിട്ട് പാടുന്ന പാട്ടിനെ?
ആ ഇല്ല ഇല്ല, അതിൽ ടെക്നിക്സ് ആണല്ലോ നമ്മൾ യൂസ് ചെയ്യുന്നത്. ആ പാട്ടിൻ്റെ ട്യൂണോ ഒന്നും അല്ലല്ലോ നമ്മൾ യൂസ് ചെയ്യണത്. അതിൽ ആ സിംഗർ
അതിൻ്റെ ഒരു എക്സാമ്പിൾ പറയാമോ? അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു പാട്ടിൽ ഉപയോഗിച്ചതിൻ്റെയോ?
പാട്ടല്ല, സിംഗിങ് ടെക്നിക്സ് ഉണ്ടല്ലോ. നമ്മളിപ്പം ഇപ്പം ലതാജിയുടെ പാട്ടുകൾ എടുക്കുകയാണെങ്കിൽ അവർ ഡൈനാമിക്സ് കൊടുക്കുന്ന രീതി, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഓ സജന, അതിൽ ആ ഓ അത് ഭയങ്കര സോഫ്റ്റായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓ അത് പിന്നെ ലൗഡർ ആവാണ്. അപ്പോൾ സജ്ന സജ്ന എന്ന് പറയുന്നത് ലവറിനെ വിളിക്കുന്ന സമയത്ത് അത്ര സോഫ്റ്റായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് അത് സജ്ന എന്ന് പറയുമ്പോൾ അത് കേൾക്കും വേണം, ലവർ കേൾക്കും വേണം. അപ്പം സോഫ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് വിളിക്കുക, ലൗഡായിട്ട് വിളിക്കുകയാണ്.
ലൗഡിലേക്ക്.
അപ്പം അതിലൊരു ലവ്, കുറേ ഇമോഷൻസ് ഉണ്ട്, ലവ് ഉണ്ട്, പിന്നെ മിസ് ചെയ്യുന്നുണ്ട് അതിൽ. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ വോയിസിലൂടെ കൊണ്ടുവരികയാണല്ലോ.
അപ്പോൾ എസ്പെഷ്യലി ഫിലിം സോങ്സ്, ഗസൽസ് എന്നൊക്കെ പറയുന്നത് ഫീലിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ളൊരു സംഭവമാണ്. നമ്മൾ പ്ലെയിനായിട്ട് ഒറ്റ എന്താ പറയുക ഒരേ ലെവലിൽ ഇങ്ങനെ പാടി അതിന് ഫീൽ ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഡൈനാമിക്സിലാണ് ആ ഒരു ഫീൽ ഇരിക്കുന്നത്. അപ്പോൾ ഓരോ വേർഡിനും നമുക്ക് ഇപ്പോൾ കാറ്റ് എന്ന് പറയുമ്പം ജാനകിയമ്മയൊക്കെ കാറ്റ് താ, അതിലൊരു കാറ്റുണ്ട്. അപ്പോൾ നമ്മൾ കാറ്റ് വന്ന് കാറ്റ് വന്ന ആ ഒരു ഫീല് നമുക്ക് കിട്ടും. അങ്ങനെ കുറേ ടെക്നിക്സ് ഉണ്ട്. ഇപ്പം ഇവരൊക്കെ ലെജൻസ് ആണല്ലോ. അപ്പം അവരൊക്കെ എന്ന് പറയുന്ന അവർ ഓരോ പാട്ടിനെ അവർ ട്രീറ്റ് ചെയ്യണത് നമുക്ക് നമ്മൾ കേട്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ ഇതൊക്കെ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ നമ്മുടെ സ്റ്റൈലിൽ നമ്മൾ അപ്ലൈ ചെയ്യും നമുക്ക് കിട്ടുന്നൊരു പാട്ടിൽ.
ശരിക്കും റിയാലിറ്റി ഷോകളിൽ നിന്നുള്ള ഒരു ഗ്രൂമിങ് തന്നെയാണോ ഇത്രയും ശ്രദ്ധയോടെ ഓരോ പാട്ടും നിരീക്ഷിക്കാനുള്ള ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്? അതോ ചെറുപ്പം തൊട്ടേ അങ്ങനെ ഒരു ശ്രമം ഉണ്ടാവാറുണ്ടോ?
ചെറുപ്പം തൊട്ടേ ശ്രമം ഉണ്ടായിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ചെറു ചെറുപ്പം തൊട്ടേ ഫീല്, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ലിസണിങ് വളരെ ഗുണം ചെയ്തിട്ടുണ്ട് എനിക്ക്. ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ എനിക്ക് ലിസണിങ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ലതാജി, ജാനകിയമ്മ, അവരുടെയൊക്കെ ഒരുപാട് ഇങ്ങനെ കേട്ട് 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 ഡൈനാമിക്സും ഒക്കെ നമ്മുടെ നമ്മുടെ രീതിയിൽ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കും. ഓഫ് കോഴ്സ് പിന്നെ റിയാലിറ്റി ഷോസ് വഴി അവർ ഗ്രൂമിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇൻട്രാക്റ്റീവ് ലെവലിൽ, അതായത് ഇപ്പോൾ നമ്മൾ വെറുതെ ഒരു പാട്ട് ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിന്ന് പാടുക എന്നല്ലാതെ ഇതൊരു ഒരു വിഷ്വൽ മീഡിയം ആവുന്ന സമയത്ത് എല്ലാവരും കാണുകയാണല്ലോ, നമ്മളെല്ലാവരും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കുറച്ചുകൂടെ പ്ലസൻറ്റ് മീൻസ് എന്താ പറയുക, കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ റിയാലിറ്റി ഷോ വഴിയാണ് കൂടുതലും എനിക്ക് മനസ്സിലായത്. ഞാനൊക്കെ ആദ്യം ഇങ്ങനെ സ്റ്റഡി ആയിട്ട് അങ്ങനെ പാട്ടിൽ മാത്രം ഫോക്കസ് ചെയ്ത് കണ്ണുപോലും എവിടെയും നോക്കാതെ അങ്ങ അങ്ങനെയൊക്കെ പാടിയിട്ടുള്ള ഒരാളായിരുന്നു. പിന്നെയാണ് ഇൻട്രാക്ഷൻ വേണം, I to eye contact, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലസൻ്റായിട്ട് സ്മൈൽ ചെയ്തിട്ട് പാടുക. അപ്പോൾ അതൊക്കെ കാണുന്നവർക്കൊരു കുറച്ചുകൂടെ അട്രാക്റ്റീവാണ്. ഒരു നമ്മളൊരു എൻ്റർടൈൻമെൻറ്റ്, ഒരു എൻ്റർടൈനർ ആണല്ലോ നമ്മൾ. അപ്പോൾ അപ്പോൾ അതും കൂടെ കുറച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് ആ ഷോസ് വഴിയാണ് മനസ്സിലായത്.
അങ്ങനെ ഈ ഐഡിയ സ്റ്റാർ സിംഗറിലെ ഏറ്റവും ഓർത്തിരിക്കുന്ന ഒരു മൊമെന്റ് ചോദിച്ചാൽ ഏതായിരിക്കും? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജഡ്ജസിന്റെ കമന്റ് കിട്ടിയതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രേക്ഷകന്റെ ഭാഗത്തുനിന്ന് കിട്ടിയതോ അങ്ങനെ എന്തെങ്കിലും ഒരു മൊമെന്റ് ഉണ്ടോ?
ആ അങ്ങനെ ഒരു ഷോൻ്റെ കാര്യമായിട്ട് പറയാൻ പറ്റില്ല, കുറേ ഷോയിൽ ഉണ്ടായിരുന്നത് കൊണ്ട് കുറേ പെർഫോമൻസസ് ഉണ്ട്, എല്ലാം ഇഷ്ടപ്പെട്ട പാട്ടുകൾ കുറേ പാടാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ജനങ്ങളുടെ ഒരു സ്നേഹം എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടുന്നൊരു ഒരു ബ്ലെസ്സിങ് അല്ലല്ലോ. എല്ലാ ഇപ്പം നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് ഒരു എന്താ പറയുക, ഒരു അവരുടെ വീട്ടിലൊരു കുട്ടിയെ കാണുന്ന ഒരു ഒരു അവരുടെ വീട്ടിലൊരു മെമ്പറിനെ കാണുന്ന ഒരു ഒരു വാംത്താണ് എപ്പോഴും എവിടെ പോയാലും കിട്ടുന്നത്. ഇപ്പം ഗുരുവായൂരമ്പലത്തിൽ പോയാലും അവിടെയൊക്കെ ഭയങ്കര ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലങ്ങളാണല്ലോ. അപ്പോൾ അവിടെ എവിടെ പോയാലും ആ ഞങ്ങളുടെ വീട്ടിലൊരു കുട്ടി, എന്തൊക്കെയുണ്ട്, സുഖമാണോ, അങ്ങനത്തെ ഒരു അങ്ങനെയാണ് എല്ലാവരും സംസാരിക്കാൻ വരിക. അപ്പോൾ തന്നെ നമുക്ക് സന്തോഷമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്, ഞങ്ങളുടെ പാട്ട് ഇഷ്ടമാണ്, എൻ്റെ പാട്ട് ഇഷ്ടമാണ്, എന്നെ എന്നെ ഇഷ്ടമാണ് എന്നുള്ള ഒരു സന്തോഷം.
എല്ലാവരും വന്ന് ആദ്യം തന്നെ ചോദിക്കുന്ന ഒരു പാട്ട് ഏതാണ്? ഏത് പാട്ടിനെ പറ്റിയാണ് കൂടുതൽ പറയാറുള്ളത്?
പാട്ട് ലാലി ലാലി മഴയേ തൂമഴ ഇതൊക്കെയാണ് പറയാറ്. ഒരു മെഴുതിരിയുടെ ഇതൊക്കെ പറയുന്ന പാട്ടുകൾ. പിന്നെ യങ് ആയിട്ടുള്ള പാടുന്ന കുട്ടികളൊക്കെയാണ് ഹൃദയ ഹൃദയത്തിൻ നിറമായി അതൊക്കെ വലിയ ഇഷ്ടമുള്ള മധുര ജീവരാഗം പറയാറുണ്ട്.
ഈ ഒരു മെഴുതിരിയുടെ എന്ന് പറയുന്ന പാട്ടിന്റെ ഒരു വല്ലാത്തൊരു ഇമോഷനാണ് ആ ഒരു സോങ് ക്രിയേറ്റ് ചെയ്യുന്നത്. ശരിക്കും ആ ഒരു പാട്ട് പറഞ്ഞു തരുന്ന സമയത്ത് എന്തൊക്കെയാണ് കൺവേ ചെയ്യണമെന്ന് പറഞ്ഞത് ഒരു സ്ട്രെസ്സായിട്ട് തോന്നിയോ? കാരണം ഒരുപാട് ഇമോഷൻസ് ഒരുമിച്ച് കൺവേ ചെയ്യേണ്ട കാര്യമുണ്ട് ആ പാട്ടിൽ. അപ്പോൾ അതെങ്ങനെയായിരുന്നു ആ ഒരു റെക്കോർഡിങ് സെഷൻ?
ആ റെക്കോർഡിങ് സെഷൻ കുറച്ചൊരു അത് വൈശാഖ് സാർ ഉണ്ടായിരുന്നു, മൂവിയുടെ ഡയറക്ടർ.
ഡയറക്ടർ ഉണ്ടായിരുന്നല്ലേ?
ആ ശരിക്കും പറഞ്ഞാൽ വൈശാഖ് സാറാണ് ഫുൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഫുൾ പറഞ്ഞു തന്ന സാറായിരുന്നു. ഗോപി സുന്ദർ സാറുണ്ടായിരുന്നു. പാട്ട് എനിക്ക് നേരത്തെ അയച്ചു തന്നു സാർ തന്നെ, ഗോപി സാറ് അയച്ചു തന്ന ഇത് കേട്ടിട്ടാണ് ഞാൻ പഠിച്ചത്. പഠിച്ചിട്ട് വന്നപ്പോൾ എൻ്റെ അടുത്ത് പാടാൻ പറഞ്ഞപ്പോൾ കുറച്ച് ടോണൊന്ന് കുറച്ചുകൂടെ എന്താ പറയുക, ഒരു മെച്ചുവേർഡ് ടോണിലേക്ക് ചേഞ്ച്, കുറച്ച് ടോൺ ചെറുതായിട്ട് ചേഞ്ച് ചെയ്തിട്ടാണ് ഞാൻ പാടിയത്. എൻ്റെ യൂഷ്വൽ ടോണല്ല, അതിൽ ഒരുപാട് ഇമോഷൻസ് വരണം. മൂവി കണ്ടിട്ടുണ്ടോ? ആ മൂവിയുടെ സ്റ്റോറിയൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൂടെ പോകുന്നൊരു സോങ്ങാണ്, ഒരു എന്താ പറയുക, ഒരു ഡിവൈൻ ലവ്. അതിൽ ഒരുപാട് ഇമോഷൻസ് ഉണ്ട്. ഭയങ്കര ഹാർഡ്ഷിപ്സ് ഒക്കെ അനുഭവിച്ചിട്ട് ഇങ്ങനെ വല്ലാത്തൊരു സിറ്റുവേഷനിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്ന കപ്പിൾസാണ് അവർ.
അതിന് ശേഷം സംഭവിക്കുന്നതും അത്രയും ഡിസാസ്റ്റർ ആണ്.
ആ ശേഷം സംഭവിക്കുന്നതും വളരെ ഭയങ്കര നമുക്ക് കണ്ടിരിക്കാൻ പറ്റാത്ത ഒരു അത്രയും വയലൻസ്.
ഒരു വട്ടം അത് കണ്ടിട്ടുള്ളൂ, പിന്നീട് ആ ക്ലൈമാക്സ് കാണാൻ പറ്റി.
ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണ് ആ മൂവി ഞാൻ കണ്ടത്.
ഓ,
തിയേറ്ററിൽ പോയി കാണാൻ എനിക്ക് പറ്റിയില്ല, അപ്പോൾ ഞാൻ വീട്ടിലിരുന്നാണ് കണ്ടത്. അപ്പം അപ്പോഴാണ് അന്ന് പറഞ്ഞ റെക്കോർഡിങ്ങിന് പറഞ്ഞ ആ അദ്ദേഹം മനസ്സിലുള്ള കാര്യങ്ങൾ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അത് പിക്ചറൈസ് ചെയ്തിരിക്കുന്നത്. എത്ര ഒരുപാട് വയലൻസ് ഒക്കെ ഉണ്ട്, പക്ഷെ എന്നാലും അത്രയും ഭയങ്കര ഒരു ഒരു ഹോണ്ടിങ് മൂവിയാണത്. അപ്പോൾ ആ കഥ പറഞ്ഞ സമയത്ത് തന്നെ ആ ഒരു ഫീല് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്.
സ്നേഹത്തിന്റെ ഒരു എക്സ്ട്രീം അതിൽ കാണിക്കുകയും ചെയ്തു പാട്ട്.
എക്സ്ട്രീം, അതെ എക്സ്ട്രീം, അത്രയും ഡിവൈൻ ആയിട്ടുള്ള ലവ് ആ ഒരു കഥ പറയുന്ന സമയത്ത് തന്നെ ഇതേ ഒരു ഇമോഷൻ കൺവേ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു വൈശാഖ് സാർക്ക്. അപ്പം ആര് പാടുകയാണെങ്കിലും ആ ഒരു ഇമോഷൻ ഉൾക്കൊണ്ട് പാടാനേ പറ്റുള്ളൂ, അത്രയും അങ്ങനെയാണ് കഥ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതൊരുപാട് ഹെൽപ്പ് ചെയ്തു അങ്ങനെ സ്റ്റോറി പറഞ്ഞു തന്നപ്പോൾ. പിന്നെ ടോൺ, വൺസ് ടോണ് ആ ഇങ്ങനെ ഒരു ടോണിൽ നമുക്ക് പോവാം എന്ന് പറഞ്ഞ് അത് ഫിക്സ് ചെയ്തപ്പോൾ പിന്നെ അത് കുറച്ച് ഈസി ആയിരുന്നു പാടാനായിട്ട്. പിന്നെ ഷഹബാസൊക്കെ ഞാൻ പാടാൻ ചെല്ലുന്ന സമയത്ത് ഷഹബാസൊക്കെ പാടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോർഷൻ കൂടെ കേൾക്കുന്ന സമയത്ത് അത് നമുക്കൊരു ഒരു ഇൻസ്പിറേഷനോ എന്താ പറയുക, ഒരു നമുക്ക് അതുപോലെ നന്നാക്കണം എന്നുള്ളൊരു ഒരു വാശി വരുമല്ലോ.
അത് പാടി ഇറങ്ങുമ്പോൾ മനസ്സിൽ തോന്നിയിരുന്നു ഇത് എല്ലാ കാലത്തേക്കും സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ഒരു നല്ല പാട്ടായി തന്നെ പുറത്തു വരുന്നു.
പാടിയപ്പോൾ തന്നെ എനിക്ക് തോന്നിയിരുന്നു, പക്ഷെ ഇറങ്ങിയ സമയത്ത് അത് അത്ര റീച്ച് ആയിണ്ടായിരുന്നില്ല.
പിന്നീടാണ് കുറച്ച്
സ്ലോ ആയ സ്ലോ ആയിട്ടത് ഇപ്പോഴും അത് ഓടിക്കൊണ്ടിരിക്കുന്നു. ഒരു എവർഗ്രീൻ ഹിറ്റിലേക്ക് അത് പോയി എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്.
അതിൻ്റെ ഒരു രണ്ടുപേര് പാടാം.
തീർച്ചയായിട്ടും. ഒരു മെഴുതിരിയുടെ നെറുകയിലെരിയാൻ പ്രണയമേ അരികിൽ വന്നു നീ, ഒരു സുഖമറവിയിലുരുകുകയാണെൻ ഹൃദയമേ വെറുതെ നിന്നു ഞാൻ. തോഴി ഒരു നോവു പോലെരിയുന്നിതാ തിരേ, ഏതോ കിനാവിൽ നിറയുന്നിതൻ മിഴി, മറന്നു ഞാൻ ഇന്നെന്നെയും പ്രിയ, ഒഴുകിയലകളിൽ ഒരു മെഴുതിരിയുടെ നെറുകയിലെരിയാൻ പ്രണയമേ അരികിൽ വന്നു നീ.
അടിപൊളി. എപ്പോ കേട്ടാലും ഭയങ്കര ഫ്രഷ്നെസ് ആണ് ഈ പാട്ട്.
Thank you. പിന്നെ ചില പാട്ടുകൾ അയ്യോ ഒന്നുകൂടെ റെക്കോർഡ് ചെയ്യായിരുന്നു എന്നിങ്ങനെ തോന്നിയ പാട്ടുകൾ, ഹൃദയത്തിൻ നിറമായി, അതൊക്കെ വളരെ പെട്ടെന്നായിരുന്നു, പെട്ടെന്ന് കഴിഞ്ഞൊരു റെക്കോർഡിംഗ് ആയിരുന്നു. കഴിഞ്ഞ വർഷം സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുള്ള പത്തൊമ്പതാം നൂറ്റാണ്ടിലെ പാട്ടുണ്ട്. അത് ഞാൻ ക്വിറ്റ് ചെയ്യാൻ പോയിട്ടുള്ളൊരു പാട്ടായിരുന്നു. അത് എന്തൊക്കെ ടെക്നോളജി ഉണ്ടായാലും പാട്ടിൻ്റെ ഒരു ഫീൽ എന്ന് പറയുന്നത് നമ്മളത് വോയിസിൽ കൂടെ പാടി അത് കൊടുത്താലേ, നമ്മൾ വോയിസിൽ കൂടെ വരുത്തിയാലേ അത് വരുള്ളൂ. പണ്ടായിരുന്നെങ്കിൽ ഞാൻ എനിക്കൊന്നും ചെയ്യാനുണ്ടാവില്ല, ഞാൻ മ്യൂസിക് ഡയറക്ടർ എന്താണോ പറയുന്നത് അതുപോലെ ചെയ്യാനേ എനിക്ക് പറ്റുള്ളൂ. പക്ഷേ എല്ലാ പാട്ടുകളും അങ്ങനെ ഒരുപാട് എളുപ്പത്തിലൊന്നുമല്ല ഞാൻ പാടിയിട്ടില്ല. ഞാൻ ഒരുപാട് എഫേർട്ട് ഒരുപാട് എഫേർട്ട് ഇട്ടിട്ട് തന്നെയാണ്.